Hi my dear chunks, welcome back to kothiyans. ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ ഏത് വാർത്താ ചാനൽ എടുത്ത് നോക്കിയാലും ഇല്ലെങ്കിൽ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയാലും ഫേസ്ബുക്ക് ആട്ടെ യൂട്യൂബ് ആട്ടെ എന്തിലും ഏതിലും മൊത്തത്തിൽ സംസാര വിഷയം വേറൊന്നുമല്ല, എമ്പുരാൻ എന്ന മൂവിയെ കുറിച്ചാണ്. പോയി ഞാൻ എമ്പുരാൻ എന്ന മൂവി പോയി കണ്ടു. എമ്പുരാൻ മൂവി കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, L2 കൊണ്ട് നിർത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. L3യിലേക്കുള്ള ഒരു ഇൻഡ് കൊടുത്തിട്ടുണ്ട്. L3 വേണമോ വേണ്ടയോ എന്ന് ഒന്നുകൂടെ ആലോചിക്കുക. പൃഥ്വിരാജും മുരളീഗോപിയും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും പിന്നെ ഗോകുലും ഗോപാലും കൂടെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് ചേർത്ത് ആലോചിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുന്ന കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് മുന്നേ ഭയങ്കര പ്രൊമോഷൻ ആയിരുന്നു. മൊത്തം മീഡിയാസിലും മറ്റുള്ള അതർ ലാംഗ്വേജിലെല്ലാം കയറി പൃഥ്വിരാജ് വാത്തോരാതെ സംസാരിക്കണം, അല്ല വാത്തോരാതെ സംസാരിക്കായിരുന്നു എമ്പുരാനെ കുറിച്ചും. പടം ഒരാൾ 100 രൂപ 150 രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പടം അവിടെ നിന്ന് കണ്ടിറങ്ങുന്ന നമ്മുടെ മനസ്സ് സന്തോഷം ഉണ്ടാവണം, ആ ക്യാരക്ടർ ഒന്നും വിട്ടുമാറാൻ പാടില്ല. അങ്ങനെ ഒരുപാട് തള്ളായിരുന്നു പൃഥ്വിരാജിന്റെ വക ഉണ്ടായിരുന്നത്. എന്നാൽ ആ പടം കണ്ടപ്പോ എനിക്ക് തോന്നിയത് അത് വെറും തള്ള് മാത്രമായിരുന്നു. കാരണം നമ്മൾ ആ പടം കണ്ടിറങ്ങി കഴിയുമ്പം നമ്മുടെ മനസ്സിൽ അതിലൊരു ക്യാരക്ടർ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇമ്പാക്ട് ചെയ്ത് തുളച്ച് കയറിയിട്ടില്ല നെഞ്ചിൽ. അത് ഉള്ള കാര്യം തന്നെ. പിന്നെ വെരി ഫസ്റ്റ് ഡേ ഈ പടത്തെക്കുറിച്ച് മിക്സ് ആൻഡ് റിവ്യൂ, സമ്മിശ്ര പ്രതികരണം വന്നിട്ട് പോലും ഈ പടത്തിന് ഇപ്പോഴും ആള് കയറുന്നുണ്ടെങ്കിൽ ആ പടത്തിന്റെ, അതായത് ബ്രില്യൻസ് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ബ്രില്യൻസ് പറഞ്ഞത് അപാരം തന്നെ. കാരണം വെച്ചാൽ നമ്മൾ ഇതുവരെ കാണത്തുള്ള ഒരു ബ്രില്യൻസ് ആണ്. ആ പടം ഇറങ്ങി ഫസ്റ്റ് ഷോ ആയപ്പോൾ മിക്സഡ് റിവ്യൂ വന്നിരുന്നു. പക്ഷേ അതിനുശേഷം ആ പടത്തിലെ ചില സീൻസ് വെച്ച് ഭയങ്കര രീതിയിലുള്ള മാർക്കറ്റിംഗ് ആണ് വന്നുകൊണ്ടിരുന്നത്. പറയുകയാണെങ്കിൽ സുഡാപ്പികളെയും BJPക്കാരെയും പറ്റിച്ചുകൊണ്ട് കളക്ഷൻ മുന്നേറുന്ന ഒരു സിനിമ, അതാണ് എമ്പുരാൻ. പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഭയങ്കര ഹിമാലയൻ ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പടം നമുക്ക് ആവറേജിന് താഴെയുള്ളൂ, ബിലോ ആവറേജ് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. നേരെ മറിച്ച് വൺ ഹൈപ്പ് കൊടുത്തില്ല എങ്കിൽ പടം കാണുന്ന വ്യക്തിയെ സംബന്ധിച്ച് പടം ഇഷ്ടാകും. പക്ഷെ നേരെ മറിച്ച് ഹൈപ്പ് വൺ ഹൈപ്പാണ്, കൊട്ടുമുടിക്കാലും മേലെ ഹൈപ്പ് കൊടുത്താണ് പൃഥ്വിരാജ് ഈ പടത്തെ പ്രൊമോട്ട് ചെയ്തത്. ഈ ഒരു കൊച്ചു മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ വേറെ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി പൃഥ്വിരാജ് കാണിച്ച ആ ചങ്കുറ്റം ആ സമ്മതിക്കുന്നു. മാത്രമല്ല വേറെ ഒന്നുകൊണ്ടല്ല, ഒരു 180 കോടി ബഡ്ജറ്റിൽ ഒരു മലയാള സിനിമയെ എങ്ങനെ വേറെ ലെവലിലേക്ക് കൊണ്ടുവരാം എന്ന് പുള്ളിക്കാരൻ ഒരു എന്താ പറയാ ആ ഉദ്ദേശിച്ച ഒരു പാറ്റേണിലാണ് പടത്തെ കൊണ്ടുപോയത്. നമ്മൾ മലയാളികൾ ഒരു KGF ഇല്ലേ ബാഹുബലിയോ ഇല്ലെങ്കിൽ അതേപോലെ ഏതെങ്കിലും പടം പ്രതീക്ഷിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പടം നിരാശയായിരിക്കും കിട്ടുന്നത്. വേറെ കൊണ്ടല്ല, ആ പടം കണ്ട ഒരു വ്യക്തിയെ സംബന്ധിച്ച് എനിക്ക് തോന്നിയുള്ള ഒരു ഒപ്പീനിയനാണിത്.
ഈ പടം തുടങ്ങിക്കഴിഞ്ഞ് ആദ്യത്തെ 27 മിനിറ്റ് അൺബിലീവബിൾ ആയിട്ടുള്ള സീൻസ് ആണ്. നമ്മൾ ആ സീൻ കാണുമ്പം നമ്മളെ പിടിച്ചിരുത്തും. ആ തിയേറ്ററിൽ നമ്മളെ പിടിച്ചിരുത്താനുള്ള രീതിയിൽ തന്നെ ആ സീനെല്ലാം പൃഥ്വിരാജ് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് പടത്തിലേക്ക് വരുന്നത് 2002-ന് ശേഷം പിന്നെ പടം വരുന്നത് നേരെ കേരളത്തിലെ ചെറിയ ചെറിയ രാഷ്ട്രീയ കാര്യങ്ങൾ വെച്ച് ഇന്ത്യൻ പൊളിറ്റിക്സിലോട്ട് കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൊളിറ്റിക്സ് നമ്മൾ ഒരുപാട് പടങ്ങൾ കണ്ടുള്ള, പക്ഷെ ഈ പടം പറയുന്ന മൊത്തം എല്ലാ പാർട്ടിക്കാരെയും അടച്ച് ശരിക്കും പറയുന്നുണ്ട്. ചില പാർട്ടികൾ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരെയും നല്ല രീതിയിൽ തന്നെ അടിച്ച് അണ്ണാക്കി കൊടുത്ത് തന്നെയാണ് ഈ പടം മുന്നോട്ട് പോകുന്നത് തന്നെ. അതുപോലെ നമ്മുടെ കേരള രാഷ്ട്രീയം എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്കൽ എങ്ങനെയാണ് ബിസിനസ് ആക്കി മാറ്റുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായ രീതിയിൽ തന്നെ പൃഥ്വിരാജും മുരളി ഗോപി, പ്രത്യേകിച്ചും പറഞ്ഞ മുരളി ഗോപിന്റെ ചില സീൻസ് ഡയലോഗ്സ് എല്ലാം നമുക്ക് രോമാഞ്ചം, അതായത് നമ്മുടെ മഞ്ജു വാര്യരുടെ റോൾസ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൊവിനോ തോമസിന്റെ എല്ലാം ചില ഡയലോഗെല്ലാം കറക്റ്റ് നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന കറക്റ്റ് പൊളിറ്റിക്സിന്റെ ഒരു പാതയാണ് കാണിച്ചു തരുന്നത്. ലാലേട്ടന്റെ എൻട്രി എന്ന് പറയുമ്പം ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ്. അത് ഒരു ഇന്റർനാഷണൽ ലെവലിലേക്കാണ് ഒരു എൻട്രി കൊണ്ടുപോയി. പക്ഷെ എനിക്ക് ലാലേട്ടന്റെ ഫസ്റ്റ് എൻട്രി ഹെലികോപ്റ്ററിൽ നിന്ന് വന്നിറങ്ങുന്ന എല്ലാവരും പറഞ്ഞു ഭയങ്കര ഭീകരമാണ്, കൊടൂര മാസാണ്. പക്ഷെ ആ ഒരു ഇമ്പാക്റ്റോ ഇല്ലെങ്കിൽ ഗൂസ് ബംസ് സീൻസോ ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ ഇംഗ്ലീഷ് പടത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള ഹിന്ദി പടങ്ങളിൽ കാണുന്ന പോലുള്ള മൂന്നാല് ഹെലികോപ്റ്ററിൽ വരുന്ന ഒരു സ്ലോ മോഷനിൽ ഇറങ്ങി വരുന്ന ഒരു സീൻ, അതാണ് ഇൻട്രോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. എനിക്കത് മാത്രമല്ല, തിയേറ്ററിൽ പോലും യാതൊരു കയ്യടിയും ഇല്ലായിരുന്നു ആ ഇൻട്രോക്ക്. ഈ ഒരു പടത്തിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞത് ഇതിന്റെ മേക്കിംഗ് ആണ്. ഹോളിവുഡ് സ്റ്റൈലിനെ കവച്ചു വെക്കുന്ന ഒരു മേക്കിംഗ് പാറ്റേൺ ആണ് പൃഥ്വിരാജിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ പടത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പടം കാണുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു ദൃശ്യവിസ്മയം, അതായത് പടത്തിൽ കാണിക്കുന്ന ദൃശ്യവിസ്മയം ഹോളിവുഡിനെ പോലെ വെല്ലുന്ന അല്ലെങ്കിൽ അതുക്ക് മേലെ പോകുന്ന ഒരു തരത്തിലുള്ള ഒരു പാറ്റേൺ ആണ് പൃഥ്വിരാജ് കൊണ്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ നല്ല കയ്യടി അറിയിക്കുന്നുണ്ട് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും. നമ്മുടെ യൂട്യൂബർ അശ്വന്ത് കോക്ക് പറഞ്ഞ പോലെ ഈ പടം ഒട്ടും മോശമായിട്ടുള്ള ചിത്രമല്ല, ജസ്റ്റ് വൺ ടൈം വാച്ചബിൾ. അത് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, അത് സ്റ്റൈൽ തന്നെ, മേക്കിംഗ് സ്റ്റൈൽ തന്നെ പടത്തിന്റെ അടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അതിൽ വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. ആവിഷ്കാരം എല്ലാവർക്കും ഉള്ളതാ അല്ലേ? അപ്പൊ അതില് ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടിമാറ്റേണ്ട കാര്യം ഒന്നുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, വേറൊന്നുമല്ല, 180 കോടി രൂപ ഈ പടത്തിൽ മുടക്കിയിട്ടുണ്ട്. പക്ഷെ അതിനനുസരിച്ച് കളക്ഷൻ കിട്ടിയാൽ മാത്രമേ പടം വിജയിക്കത്തുള്ളൂ. ഏതാണ്ട് 450 കോടിക്ക് മേലെ കളക്ഷൻ വേണം, എന്നാലേ മുതൽ മുടക്കനെ പിടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ രണ്ടാം ദിനം മുതൽ പടത്തിന്റെ റിവ്യൂ മാറി പോസിറ്റീവായി. കാരണം വേറൊന്നുമല്ല, ആ വിവാദ രംഗങ്ങൾ ആളി കത്തിച്ച് അതെല്ലാം മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് വെച്ചാൽ നമ്മുടെ എന്താ പറയാ BJPയുടെയും നമ്മുടെ സുഡാപ്പികളുടെയും കളക്ഷൻ നല്ല രീതിക്ക് തന്നെ പടത്തിൽ കയറി കൊടുത്തിട്ടുണ്ട്. ഈ വിദ്വേഷം, അസഹിഷ്ണുത നല്ല രീതിയിൽ തന്നെ പെരുപ്പിച്ച് വരുത്തിയിട്ടുണ്ട് ഈ പടത്തിൽ. അതുകൊണ്ട് ആളുകൾ ആ സീൻ ഏതാണെന്ന് അറിയാൻ വേണ്ടി നല്ല തള്ളിക്കയറ്റമുണ്ട് പടത്തിന്. പടം കാണുമ്പം നമുക്ക് കൈയടിക്കാൻ പറ്റുന്ന സീൻ എന്ന് പറഞ്ഞ ഒറ്റ സീൻ മാത്രമേ ഉള്ളൂ. അത് വേറൊന്നുമല്ല, ലാലേട്ടന്റെ റീ എൻട്രി. ഒരു ഇന്റർവെല്ലിന് ശേഷം മഞ്ജു വാര്യറിനെ സ്പോയിലറാക്കുന്നില്ല, രക്ഷിക്കാൻ പറ്റുന്ന ഒരു സീനുണ്ട്. ആ ഫൈറ്റ് സീനിനുമുള്ള ആ റീ എൻട്രി, അതാണ് തിയേറ്ററിൽ കൈയടിച്ച ഏക സീൻ. ബാക്കിയുള്ള സീൻ മൊത്തം ആൾക്കാർ ഇങ്ങനെ വെറുതെ കണ്ടിരിക്കുകയാണ്. വെറുതെ കാണുക, അല്ല കൈയടിക്കാൻ പറ്റുന്ന ഗൂസ് ബംസോ ഇല്ലെങ്കിൽ വൗ ഫാക്ടേഴ്സോ ഒന്നും ഈ പടത്തിൽ ഞാൻ കണ്ടില്ല. വേറെ ഒന്നുമല്ല, അത്രമാത്രം വൺ ഹൈപ്പ്, വൺ തള്ളാണ് പൃഥ്വിരാജ് കൊടുത്തിരുന്നത്. ഈ ഒരു പടം കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എബ്രഹാം ഖുറേഷി ആ ക്യാരക്ടർ ലാലേട്ടനെ അങ്ങോട്ട് കണക്ട് ആകുന്നില്ല. കാരണം വെച്ചാൽ ബോഡി ലാംഗ്വേജ് ആട്ടെ, ആ സംസാര രീതി ആട്ടെ, ഒരു സ്റ്റൈലിഷ് ലുക്ക് അതൊന്നും ലാലേട്ടനെ കൊണ്ട് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വേറെ ഒന്നുമല്ല, നമുക്ക് ലാലേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്നത് മുണ്ടുമടക്കി മീശ പിരിച്ച് മോഹൻലാൽ ഫാൻസ് ഉൾപ്പെടെ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് അതേ ലാലേട്ടനാ, സ്റ്റീഫൻ നെടുമ്പള്ളി. അതുകൊണ്ടാണ് ആ സീന് മാത്രം കൈയടിച്ചത്. L3 വേണമോ വേണ്ടതെന്ന് ഒന്നുകൂടെ ആലോചിക്കും. കാരണം ഇനി കളികൾ ചൈനയിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്ന അതിന്റെ ലാസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞ വില്ലൻ ഒരു ഗുമ്മില്ലടേ, ഒരു സുമാറില്ല. ആ വില്ലനെ കൊണ്ട് വന്ന് നിർത്തിക്കുന്ന സീൻ തന്നെ ഒരു ഗുമ്മില്ല. മാത്രമല്ല ആ ചൈനക്കാരന്റെ സഹോദരനെ കൊന്ന്, അതൊരു നീഗ്രോ ആണ്, ആ നീഗ്രോനെ കൊന്നത് ചൈനക്കാരൻ പറയുന്നത് ചൈനക്കാരന്റെ ബ്രദറാണെന്ന്, സ്വന്തം ബ്രദറാണെന്ന്. ചൈനക്കാരൻ എങ്ങനെ നീഗ്രോ ബ്രദർ ഉണ്ടായി? അപ്പം ഇനി അടുത്ത പോരാട്ടം എന്ന് പറഞ്ഞ ഇവര് തമ്മിലുള്ള പ്രതികാരത്തിന്റെ റിവഞ്ചിന്റെ സ്റ്റോറി ആയിരിക്കും വരുന്നത്. അതിനേക്കാളും വൺ മാർജിനിലായിരിക്കും പടം പിടിക്കാൻ വന്നത്. ദയവേത് പിടിക്കാതിരിക്കുക. കാരണം ഇപ്പം ഈ കിട്ടിയ വിവാദം ആളി കത്തിക്കൊണ്ടാണ് പടത്തിന് ആള് കയറുന്നത്. മാത്രമല്ല വേറെ മലയാളം പടം ഒന്നുമില്ല, എല്ലാം വിഷുവിനാണ് റിലീസ്. വേറെ ഒന്നുമില്ല, ഈ പടത്തിന് വേണ്ടി പല പടങ്ങളും ഒഴിവാക്കി കൊടുത്തത്. കാരണം വെച്ചാൽ മലയാളത്തിൽ ഇത്രയും ബ്രഹ്മാണ്ഡ ചിത്രം വരുമ്പോൾ മറ്റുള്ള പടങ്ങൾ പതുക്കെ ഒഴിവാക്കി കൊടുത്തതാണ്. എങ്കിൽ മാത്രമേ മലയാളം ഫിലിം ഇൻഡസ്ട്രിയെ വേറെ പാൻ വേൾഡിലേക്കും പാൻ ഇന്ത്യയിലേക്കും എത്തിക്കാൻ പറ്റൂ. ഈ ഒരു മാർക്കറ്റിംഗ് പാറ്റേൺ പിടിച്ച് ഇനി മലയാള സിനിമ ഒരുപാട് വളരും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം ഞാൻ പറയും പാൻ ഇന്ത്യൻ മൂവിയായിട്ട് തോന്നിയില്ല. അതിനുള്ള സംഭവ വികാസങ്ങളോ ഇല്ലെങ്കിൽ കൊടൂര രംഗങ്ങളോ ഒന്നുമില്ല. ആദ്യത്തെ 27 മിനിറ്റും പിന്നെ ലാലേട്ടന്റെ റീ എൻട്രിയും കൈയടിക്കാൻ പറ്റുന്ന സീൻസ് ആണ്. ബാക്കിയൊന്നും യാതൊരു കൂടെ പൊങ്ങിക്കുന്ന സീൻസോ അതായത് രോമാഞ്ചിഫിക്കേഷൻ ഒന്നും തന്നിട്ടില്ല.
മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, ലാലേട്ടൻ ഇവർ പിടിച്ച ഈ ഒരു പാറ്റേണിൽ ഇനി മലയാള സിനിമ യഥേഷ്ടം വളരും. ഇനി എല്ലാ ലാംഗ്വേജിനും വലിയ വലിയ രീതിയിലുള്ള മാർക്കറ്റിങ്ങും വമ്പൻ പടത്തിന് വമ്പൻ രീതിയിൽ തന്നെ നല്ലൊരു ട്രീറ്റ്മെന്റ് ആയിരിക്കും ഇവര് മലയാള സിനിമയെ സ്വീകരിക്കാൻ പോകുന്നത്. അത് എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കും എന്നുള്ള കാര്യം സംശയമില്ല. നല്ല കഥകളുണ്ടായാൽ, നല്ല കഥ വേണം, അല്ല രാഷ്ട്രീയം മാത്രം വെച്ച് പടം പിടിച്ചിട്ട് കാര്യമില്ല. നമ്മളെ ആൾക്കാരെ എൻജോയ് ചെയ്യിപ്പിക്കണം, എന്നാലേ പടത്തിന് ഓഡിയൻസ് കയറും. ഇപ്പോൾ ഓഡിയൻസ് കയറും നോക്കണ്ട, വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം വിവാദമായതുകൊണ്ട് മാത്രമാണ്. കത്രിക വെക്കുന്നതിന് മുന്നേ, കട്ട് ചെയ്യുന്ന മുന്നേ ആളുകൾ കയറി കാണാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഉള്ള തള്ളിക്കയറ്റം. ഏതാണ്ട് അടുത്ത ആഴ്ച വേറെ പടമെല്ലാം വരുന്നുണ്ട്, മരണമാസ്, ആലപ്പുഴ ജിംഖാന, ബസൂക്ക. ഇത് വരുമ്പം ഈ പടത്തിന്റെ കളക്ഷൻ ഇടിയും, അതിൽ യാതൊരു സംശയമില്ല. ഈ ഒരു പടം എന്നെ അക്ഷരാർത്ഥത്തിൽ ഒന്ന് ത്രസിപ്പിച്ചില്ല, ഇല്ലെങ്കിൽ ത്രില്ലടിപ്പിക്കാനുള്ള ഒന്നും എനിക്ക് തോന്നിയില്ല. പടം വൺ ടൈം വാച്ചബിൾ ആണ്, മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ്. നേരെ മറിച്ച് ഇപ്പം പടം ടെലിഗ്രാമിലോ ഇല്ലെങ്കിൽ ആരെങ്കിലും വ്യാജ പ്രിന്റ് കാണാതിരിക്കുക, വേറൊന്നും കൊണ്ടല്ല. മലയാള സിനിമ നമ്മൾ വളരണമെങ്കിൽ, വേറൊന്നും കൊണ്ടല്ല, മലയാള സിനിമ ഇൻഡസ്ട്രി വളരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അതിന്റെ കൂടെ കട്ടക്ക് നിൽക്കുക. ടെലഗ്രാം, വ്യാജ പ്രിന്റ് ഇല്ലെങ്കിൽ OTT platform depend ചെയ്യാതെ ഇതേപോലുള്ള ബ്രഹ്മാണ്ഡ സിനിമകളെ പോയി ഒന്ന് കണ്ട് ആ മേക്കിംഗ് കണ്ടെങ്കിൽ നമുക്കൊന്ന് ആശ്ചര്യപ്പെടാം, വണ്ടറടിച്ച് അത്ഭുതപ്പെടാം. ആ മേക്കിംഗ് സ്റ്റൈൽ അത്രമാത്രം മേക്കിംഗ് സ്റ്റൈൽ പൊളിയാണ്. പിന്നെ ഇതിനകത്തുള്ള നെഗറ്റീവ് എന്ന് പറയുമ്പോൾ തോന്നുന്നത് വേറൊന്നുമല്ല, ദീപക് ദേവിന്റെ BGM കൂതറ കൂതറ കുക്കൂതറ BGM ആണ്. ഒരു കാശിന് കൊള്ളത്തില്ല. കാരണം മോഹൻലാലിന്റെ ഇൻട്രോ തൊട്ട് പല സീനിലും അരാജകത്വം കാതിക്കോടെ ഇങ്ങനെ ഇടിച്ചു കയറുകയാണ്. ഇടിച്ച് ഒരു പല സുഷിൻ ശ്യാമിനെല്ലാം കൊടുത്തു ആ പയ്യൻ നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചാ. ദീപക് ദേവിന്റെ ലൂസിഫറിലെ അടിപൊളി കണ്ടോ. പക്ഷെ സെക്കൻഡ് പാർട്ടിലേക്ക് വന്നപ്പം ഒരു രക്ഷയില്ലാത്ത വെറും കുക്കൂതറ BGM. പല സീൻസിലും നമുക്ക് ഒരു ഇറിറ്റേഷനും അരാജകത്വവും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ദേഷ്യം. പിന്നെ മാത്രമല്ല എമ്പുരാനേ എന്നുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൂടെ ഇടയ്ക്കുള്ള ലിറിക്സും ഒരു കാശും കൊള്ളത്തില്ല. BGM കൊള്ളത്തില്ല വെച്ചാൽ കുക്കൂതറ കുക്കൂതറ. പടം തിയേറ്റർ നിങ്ങൾ കണ്ടവരാണോ? കണ്ടെങ്കിൽ നിങ്ങളുടെ കറക്റ്റ് അഭിപ്രായം. ഇപ്പം ഫാനിസം മാറ്റി വെക്കുക, മമ്മൂട്ടി ഫാനെന്നോ മോഹൻലാൽ ഫാനെന്നോ നോക്കാതെ ഫാനിസം മാറ്റി വെച്ച് നിങ്ങൾ പടത്തെ കുറിച്ച് കറക്റ്റ് കമന്റ് ചെയ്യുക, പടം കൊള്ളാമോ ഇല്ലെന്ന്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്രയും ഹൈപ്പ് കൊടുത്ത പൃഥ്വിരാജിനോടാണ് പറയുന്നത്, ഇത്രയും ഹൈപ്പ് ഒരിക്കലും കൊടുക്കാൻ പാടില്ലായിരുന്നു. വൺ ഹിമാലയൻ ഹൈപ്പ് കൊടുത്ത ഈ പടത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ബിലോ ആവറേജ് ആണ്. പിന്നെ മേക്കിംഗ് എല്ലാം പൊളി, ഒരേ പൊളിയാ. മേക്കിംഗ് സ്റ്റൈൽ കൊണ്ട് പടം നമ്മളെ കാണാം. നേരെ മറിച്ച് പൊളിറ്റിക്സ്, കേരള പൊളിറ്റിക്സ്, അതിനുശേഷം ഇന്ത്യൻ പൊളിറ്റിക്സ്, പിന്നെ അവിടെ നിന്ന് പോകുന്നത് വേറെ ഇന്റർനാഷണൽ ലെവലിലേക്കാണ്. അതിന്റെ കാര്യം ഒന്നുമില്ല. കേരള പൊളിറ്റിക്സും ഇന്ത്യൻ പൊളിറ്റിക്സും മാത്രം എടുത്ത് പടം നല്ല രീതിയിൽ തന്നെ ചെയ്തു വെക്കായിരുന്നു. പിന്നെ മുരളി ഗോപിന്റെ സ്ക്രിപ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേന ചലിച്ചിട്ടുണ്ട്. അത് എല്ലാ പാർട്ടിക്കാരെയും പല ആൾക്കാരെയും, ഞങ്ങൾക്ക് മുസ്ലിംസിനെ ലാസ്റ്റ് കുറെ സീൻസ് എല്ലാം പറയുന്നുണ്ട്. പക്ഷെ അവര് ആവിഷ്കാര സ്വാതന്ത്ര്യം ആയിട്ട് വന്നില്ലല്ലോ, വന്നു. പടം ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ആർക്കും എന്തും പറയാം. ഇന്ത്യ എന്ന് പറയുന്നത് ആടെ തന്തയുടെ വകയല്ല, അതാണ് ഇവിടെ പറയാനുള്ളത്. കത്രിക വെക്കുന്ന മുന്നേ പോയി കാണാൻ ഒരിക്കലും പറയത്തില്ല. കത്രിക വെച്ചാലും വെറും 3 മിനിറ്റ് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ആ വില്ലന്റെ പേരും ബൽരാജ് എന്ന് മാത്രമേ ആക്കുന്നുള്ളൂ. അപ്പം പടം കണ്ടവർ നിങ്ങളെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. ഫാനിസം മാറ്റിവെച്ച് പടം കയറി കാണുക, പടം വിജയിപ്പിക്കുക. Okay, thank you, thank you so much. നമ്മുടെ ചാനൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക്, സബ്, ആ ബെൽ ബട്ടൺ ഒന്ന് കുത്തിപ്പൊടിക്കുക. എന്ന് നിങ്ങളുടെ സ്വന്തം കൊതിയൻ. ബൈ.